മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi കുവൈത്തിലെത്തിയിരിക്കുന്നു. ഈ കുവൈത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ കുറെ സുഡുകൾക്ക്, സകല ജിഹാദികൾക്ക് വലിയ കുരുപൊട്ടലിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം സകല ആളുകളും കിടന്ന് നമ്മുടെ മാധ്യമങ്ങളിൽ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളുടെ കമന്റ് ബോക്സുകളിൽ നരേന്ദ്രമോദിയെ തോന്നിയതുപോലെ, നമ്മുടെ പ്രധാനമന്ത്രിയെ തോന്നിയതുപോലെ തെറി വിളിക്കുന്നുണ്ട് ഒരുപാട് ആളുകള്. അതേസമയം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കുവൈത്തിലെത്തിയതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് നിന്ന് അവിടെ ജോലിക്ക് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ അഭിമാനവും വലിയ രീതിയിലാണ് ഇതൊക്കെ അവര് പ്രകടിപ്പിക്കുന്നതോ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈത്തിലെ ഒരു ഒരു തൊഴിലാളി ക്യാമ്പിൽ സന്ദർശനം നടത്തി. അവർക്കൊപ്പം മണി ഒരു മണിക്കൂറിലധികം അവരോടൊപ്പം ചിലവഴിച്ചു. മാത്രമല്ല അവർക്കൊപ്പം ഭക്ഷണവും കഴിച്ചു. ഇതിലൊക്കെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തങ്ങൾക്കൊപ്പം വന്ന് ഭക്ഷണം കഴിച്ചതിൽ അത്ഭുതപ്പെട്ട് അതിലേറെ അഭിമാനത്തിൽ നമ്മുടെ രാജ്യത്തെ പൗരന്മാര് കുവൈത്തിൽ മുന്നോട്ട് പോകുമ്പോ ഇവിടെ കുവൈത്ത് സന്ദർശനത്തിന് വലിയ കുരുപൊട്ടലില ഇവിടെ കുറെ നെറികെട്ട നാറികള് നമ്മുടെ രാജ്യത്തിനെതിരെയല്ലേ ഇവരുടെ ഓരോ കമന്റുകളും. നമുക്ക് നമ്മുടെ ഏതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ രാഷ്ട്രീയമായിട്ട് യോജിപ്പും വിയോജിപ്പൊക്കെ ഉണ്ടാവും, അതൊക്കെ സ്വാഭാവികം തന്നെ. പക്ഷെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തുള്ള ഒരു വ്യക്തിയെ തോന്നുന്നത് പോലെ ആര് തെറി വിളിച്ചാലും അവർ രാജ്യദ്രോഹികളാ, അതിലൊന്നും ഒരു തർക്കം വേണ്ട. അത്തരം കുറച്ച് കമന്റുകൾ ഞാൻ മുന്നോട്ട് വെക്കാം. നല്ല ഒന്നാം തരം ജിഹാദികളും അതേപോലെ തന്നെ രാജ്യദ്രോഹികളാണ് എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. ഓരോ ആദ്യ കമന്റാണ്, നിങ്ങൾ കേട്ടില്ലേ, പേര് നരേന്ദ്ര വാണം എന്നൊക്കെയാ. ഇതൊക്കെ എന്താ ഇവന് ഇവന്റെ വീട്ടുകാരെ നോക്കിയിട്ടാണ് വിളിക്കുന്നത്? എനിക്ക് തീരെ മനസ്സിലായി. ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒരു വ്യക്തി തോന്നിയതുപോലെ തെറി വിളിക്കുന്നത്, പ്രത്യേകിച്ച് കുവൈത്ത് പോയതിന്റെ ചൊറച്ചിലായി കാണുന്നത്. മറ്റ് മറ്റെവിടെയുള്ള വാർത്തയാണെങ്കിൽ അടങ്ങിക്കോ, കാരണം ഇവർക്ക് തീരെ ഇഷ്ടമില്ല ഒരു കുവൈത്ത് അറബ് രാജാക്കന്മാര് മോദിയുമായിട്ട് നല്ല ബന്ധത്തിൽ മുന്നോട്ട് വന്ന്. അറബ് രാജാക്കന്മാർക്കറിയാം നരേന്ദ്രമോദി ആരാണ്, അദ്ദേഹത്തിനൊപ്പം നിൽക്കേണ്ടത് അവരുടെ അത്യാവശ്യമാണ് എന്നുള്ളതൊക്കെ അവർക്കറിയാം. പക്ഷെ ഇവിടെയുള്ള കുറെ കീടങ്ങൾക്ക് അതറിയൂല. അടുത്ത കമന്റാ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്തിനാണ് ഈ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഈ കുവൈത്തിലെ രാജാവൊക്കെ വലിയ രീതിയിൽ അതുമായി ബന്ധപ്പെട്ട അധികാരികൾ വലിയ രീതിയിലാണ് സ്വീകരണം നടത്തിയത്? അത്തരം വാർത്തകൾക്കാണ് ഇതിലൊക്കെ കമന്റ് വരുന്നത്. വായിച്ചു കേൾപ്പിക്കുക. എന്തിനാണ് മുസ്ലിം രാജ്യത്ത് അവർ ഹിന്ദു വിശ്വാസമായ ഗ്രന്ഥത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഇന്ത്യയിൽ എന്താണ് സംഭവിക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കുന്നു, പള്ളികൾ പൊളിക്കുന്നു, മുസ്ലിം പേരുള്ള സ്ഥലങ്ങളെ ഹിന്ദു പേരുകളാക്കി മാറ്റുന്നു. ഇന്ത്യ മതേതരത്വ രാജ്യമാണ്, എല്ലാവരും ഒരേപോലെയാണ്.
എന്നിട്ടും ഇന്ത്യയിൽ ഇങ്ങനെ സംഭവിക്കുന്നത് അവിടത്തെ ഭരണത്തിന്റെ വീഴ്ചയല്ലേ? കുവൈത്ത് അറബിക് രാജ്യമാണ്, ഇസ്ലാമിക് രാജ്യമാണ്, എന്നിട്ട് അവർ അവിടത്തെ ഹിന്ദു പുരാണ ഗ്രന്ഥത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതാണ് യഥാർത്ഥ മനുഷ്യർ എന്നൊക്കെയാണ് മനുഷ്യൻ എന്നൊക്കെയാണ് പറയുന്നത്. അതായത് തോന്നിയ നരേന്ദ്രമോദിക്കെതിരെയാണ് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. ഈ വ്യക്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇന്ത്യ മതേതരത്വ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, എല്ലാവരും ഒരുമിച്ച് പോകണം. അതേസമയം കുവൈത്ത് അറബ് രാജ്യമാണ്, ഇസ്ലാമിക രാജ്യമാണ്. അപ്പൊ നമ്മുടെ രാജ്യത്ത് മതേതരത്വോ ജനാധിപത്യം ഒക്കെ വേണം. പക്ഷെ ഇതേ ആളുകൾക്ക് എന്തേ ഈ കുവൈത്തിലൊക്കെ മതേതരത്വം വേണമെന്ന് പറയാത്തത്? ഈ കുവൈത്തൊക്കെ എന്തുകൊണ്ട് അറബ് രാജ്യമായി പോന്ന്? ഭൂരിപക്ഷം ആ ഒരു മതത്തിൽപ്പെട്ട ആളുകളായിട്ട്. അതേപോലെ നമ്മുടെ രാജ്യത്ത് ഭൂരിപക്ഷം ആരാ? ഭൂരിപക്ഷം ആരാണ്? ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ ഭൂരിപക്ഷമായിട്ടും ഇവിടെ ജനാധിപത്യവും മതേതരത്വമൊക്കെ വന്നിരിക്കുന്നെങ്കിൽ ആരുടെ മഹത്താണ്? ഇതൊക്കെ ഇതൊക്കെ ഇവനൊക്കെ ഒന്ന് ബോധത്തോടു കൂടി ചിന്തിക്കട്ടെ. ഇവന് അപ്പുറമുള്ള എല്ലാതും ഒരു മതരാജ്യമായിട്ട് പോട്ടെ, പക്ഷെ ഇവിടെ മതേതര. മറ്റൊന്ന് ഇവിടെ വലിയ രീതിയിലാ പറയുന്നത്, പള്ളി പൊളിക്കുന്നു, ഓടുന്നു, തോന്നിയത് പോലെയൊക്കെയാണ് ഇവനൊക്കെ എഴുതി വെച്ചത്. അപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ നിന്ന് എത്ര മുസ്ലിങ്ങൾ ഈ രാജ്യം വിട്ട് ഓടി? കണക്കുണ്ടോ? ഒരു കണക്കൂല. ന്യൂനപക്ഷങ്ങളൊക്കെ എല്ലാ സമയങ്ങളിലും ഇവിടെ വർധനവേ വന്നിട്ടുള്ളൂ എണ്ണത്തിലൊക്കെ. അതേസമയം നമ്മൾ ബംഗ്ലാദേശിൽ കാണുക, അവിടുത്തെ ന്യൂനപക്ഷം എന്താ അവസ്ഥ? അവിടെയുള്ള ഹിന്ദു ക്രിസ്ത്യനെ ഓടിക്കുകയല്ലേ അവിടെയുള്ള ഭരണകൂടം, ഓടിക്കൊണ്ടിരിക്കുക, ക്രൂരമായ ആക്രമണങ്ങള് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പാകിസ്ഥാനിൽ എന്താ അവസ്ഥ? അവിടെ ന്യൂനപക്ഷം ഉണ്ടോ? എത്രത്തോളം കുറഞ്ഞു. അതേസമയം നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങള് ഓരോ വർഷം കൂടുമ്പോഴും അത് എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. പിന്നെ എന്തു ഭദ്രമെന്നാണ് ഇവിടെ പറയുന്നത്? ഉത്തരേന്ത്യയില് എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ഇവിടെയുമായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ മറ്റേതെങ്കിലും വിഷയമാക്കൂ, അതിലെ മതം നോക്കൂ, അതിലെ ജാതി നോക്കൂ, എന്നിട്ട് ഇവിടെ നുളുപ്പില്ലാതെ പറയുന്നത് ആ ഈ മതപ്രശ്നമാണെന്ന്. അതാർക്കാണ് വെളിവില്ലാത്തത് എന്നൊക്കെ ലോകം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പ്രധാനമന്ത്രിയൊക്കെ ലോകത്തെ ഏതൊരു രാജ്യത്തിന്റെയും പ്രധാനമന്ത്രിമാരൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാ മറ്റ് രാജ്യങ്ങൾ, അതായത് ഓരോ രാജ്യത്തെയും പ്രധാനമന്ത്രിയെയും രാജാവിനെയൊക്കെ ക്ഷണിക്കാറുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാ മറ്റ് രാജ്യങ്ങളൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നിരന്തരം ക്ഷണിക്കാറുള്ളത്. ഇതൊക്കെ ഇവന്മാർക്ക് മനസ്സിലാവില്ല, കാരണം ഇവന്മാർക്കൊക്കെ മറ്റ് ലക്ഷ്യങ്ങളാണല്ലോ ഉള്ളത്. മറ്റൊരു കമന്റ് ആണ്, കുവൈത്തിൽ പോയി ഉണ്ടാക്കാൻ നാണമില്ലേ ഈ സാധനത്തിന് എന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കുറിച്ചാണ് ഈ വ്യക്തിയൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇവനോടൊക്കെ പറയാനുള്ളത്, കുവൈത്തിന്റെ രാജാവ് ക്ഷണിച്ചത് പ്രകാരമാണ് നമ്മുടെ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകുന്നത്. ഇവരൊക്കെ ഒരു കാര്യം അറിയോ? മിഡിൽ ഈസ്റ്റിലെ ഓരോ രാജ്യങ്ങള് അവരുടെ ആധിപത്യത്തിലേക്ക്, അവരുടെ പൂർണ്ണ ആധിപത്യം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ആയിട്ട് നല്ല ബന്ധമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനാ ഓരോ അറബി രാജ്യങ്ങളും നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ നിരന്തരം ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കൃത്യമായ ക്ഷണത്തിന്റെ ഭാഗമായിട്ടാ നമ്മുടെ പ്രധാനമന്ത്രി അവിടേക്ക് പോയിട്ടുള്ളത്. അതൊന്നും ഇവരൊന്നും ഒരു കഥയില്ലേ, ഇവരൊക്കെ ഒരു പരിചയം ഉണ്ടാവും. ഇവിടുന്ന് പിരിവിന് പോകുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവല്ലോ, ആ കണക്കിലാ ഇവരൊക്കെ മനസ്സിലാക്കുന്നത്. അതുപോലെയല്ല കുവൈത്ത് ഔദ്യോഗികമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചത്, അതും കുവൈത്തിന്റെ ആവശ്യമായിട്ടാ. കുവൈത്തിന് നമ്മുടെ രാജ്യമൊക്കെ ആയിട്ട് വലിയ ബന്ധാന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ, മിഡിൽ ഈസ്റ്റിൽ അവരുടെ ആധിപത്യം സൃഷ്ടിക്കാന് ഇതിനൊക്കെ വേണ്ടിയാ നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നത്. ഇവനൊക്കെ എന്തെങ്കിലും കഥ വേണ്ടേ? മറ്റൊരു കമന്റാണ്, മുസ്ലിം വിരോധം മനസ്സിൽ വെച്ച് നടക്കുന്ന ഈ ചെറ്റക്ക്, പ്രധാനമന്ത്രിയാണ് കേട്ടോ ഇവനൊക്കെ വിളിക്കുന്നത്, മുസ്ലിം രാഷ്ട്രം സന്ദർശിക്കാൻ ഒട്ടും ഉളുപ്പില്ലേ? അവിടെ പോയ ചെറ്റക്ക് അഭിനന്ദനം പറയാൻ കുറെ ചാണക സംഘികളും നാണമില്ലല്ലോ സംഘികളെ നിങ്ങൾക്ക്. ഈ വാർത്തയൊന്ന് നിങ്ങൾ കേൾക്കണം, എവിടെയാണ് ഈ കമന്റ് വന്നത് എന്ന് നോക്കണം. ഞാൻ ആ ആ ഒരു വാർത്തയാണ് ഇപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആ വാർത്തയും ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മോദിക്ക് കുവൈത്തിന്റെ ആദരം, മുബാറക് അൽ കബീർ മെഡൽ സമ്മാനിച്ചത് കുവൈത്ത് അമീർ. ഈ കുവൈത്ത് അമീർ സംഘിയാണോ കൃസംഖിയാണോ? ഈ കുവൈത്തിൽ പോയതിനെ അഭിനന്ദിക്കാൻ കുറെ സംഘികളും കൃസംഖികളും എന്നല്ലേ ഇവന്മാര് വിളിച്ചു പറയുന്നത്? ഈ കുവൈത്ത് അമീർ സംഘിയാണോ കൃസംഖിയാണോ? പറയട്ടെ. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആദരിക്കുന്നത് കുവൈത്തിന്റെ അമീറ അമീർ. എന്നിട്ട് ഇവരൊക്കെ ചൊറിച്ചിലേ ഇതിന്റെ കമന്റ് ബോക്സിൽ വന്നാ പറയുന്നത് ഇവിടെ കുറെ ആളുകൾ കൈയടിക്കാൻ പ്രോത്സാഹിപ്പിക്കാനോ, അപ്പൊ കുവൈത്ത് അമീറിനെയും ഇന്ന് ഇവരൊക്കെ സംഖ്യയും കൃസംഖ്യയാക്കാൻ മത്സരിച്ചുകൊണ്ടിരിക്കുക. ഈ കുരു പൊട്ടിയിട്ട് എന്താ വിളിച്ചു പറയേണ്ടതെന്ന് അറിയില്ല. കാരണം ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ടൊരു രാജ്യമാണ് ഈ കുവൈത്ത്, ഈ അറബി രാജ്യങ്ങളൊക്കെ തന്നെ. അപ്പോ ഇവിടേക്ക് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ ക്ഷണിച്ചതില് ഇവിടെയുള്ള ജിഹാദികൾക്കൊക്കെ വലിയ ഒരു കുരുപൊട്ടലിലാ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറയാ. അടുത്ത കമന്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്ത്യയിൽ മുസ്ലിങ്ങളെ വെടിവെച്ച് കൊല്ലുന്നു, പള്ളികൾ പൊളിക്കാൻ നടക്കുന്നു. കമന്റ് കണ്ടില്ലേ നിങ്ങൾ? എന്നിട്ട് പള്ളികൾ പൊളിക്കാൻ നട എന്നിട്ട് എത്ര മുസ്ലിങ്ങൾ ഈ രാജ്യത്ത് നിന്ന് ഓടിപ്പോയി? വല്ല കണക്കുണ്ടോ? ഈ രാജ്യത്ത് നിന്ന് എത്ര മുസ്ലിങ്ങൾ രാജ്യം വിട്ടോടിക്കുന്നു? ഓടിയിട്ടില്ല. ഇവിടെ ലോകത്ത് ഞാനൊരു കാര്യം അങ്ങ് എടുത്ത് പറയാം, ലോകത്ത് മുസ്ലിങ്ങൾക്ക് ഇത്രത്തോളം സമാധാനത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് ഭാരത.
ഇവിടെ ദിനം നിങ്ങൾ കണക്കുകൾ നോക്കൂ, ഇവിടെ ആരും എങ്ങോട്ട് പോകുന്നില്ല. ഇവനൊക്കെ ഇഷ്ടപ്പെടുന്ന ഈ കുവൈത്ത്, ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഓടി അങ്ങോട്ട് ചെന്നാൽ കയറ്റുന്ന ഇവനൊക്കെ കരുതുന്നത്. ഇവനോടൊക്കെ പറയാനുള്ളത്, അവിടെ നിന്ന് ആരും കയറ്റൂല, ഒരാളെ അടുപ്പിക്കൂല. ഞാൻ ഈ മതത്തിൽപ്പെട്ട ഒന്നും അടുപ്പിക്കൂല അങ്ങോട്ടേക്ക് ആരെയോ. ഇനി ഇവർക്ക് പോകാൻ പറ്റിയ പാകിസ്ഥാന്, ബംഗ്ലാദേശ്, സിറിയ, ഇറാഖ്, ഇറാന് പോകോ? ഈ പറയുന്ന ഈ കമന്റ് ഇട്ട ഒരുത്തൻ പോവോ ഈ രാജ്യ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക്? ഇവരുടെ ഭരണാധികാരികളല്ലേ ഭരിക്കുന്നത്? പാകിസ്ഥാനില് ഇവരുടെ സ്വന്തക്കാരല്ലേ ഭരിക്കുന്നത്? സിറിയയില് ഇവരുടെയൊക്കെ സ്വന്തക്കാരല്ലേ? ഇറാഖില്, ഇറാനില്, ബംഗ്ലാദേശില് ഇവിടെയൊക്കെ ഇവരുടെ പ്രിയപ്പെട്ടവരല്ലേ? ഇവിടെ അടുപ്പ് കൂട്ടികൾ അവരെ ഞാൻ കൂട്ടിക്കോളാം ഇനി പോകുന്ന സമയത്ത്. ഏതായാലും ഇവിടുത്തെ ശല്യം കൊഴിഞ്ഞിട്ടല്ലോ. ഇവിടെ മുസ്ലിങ്ങൾക്ക് വലിയ എന്ത് പ്രശ്ന? ഈ ഇവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതിയിലാണ് ഈ കമന്റുകളൊക്കെ ഇപ്പോ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജിഹാദികൾ സാധാരണ മുസ്ലിങ്ങളെ കൊണ്ട് ഇവിടെ ഈ രാജ്യത്തിനോ ഈ പൊതുസമൂഹത്തിനോ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഇതുപോലെ ഈ കമന്റൊക്കെ ഇട്ടതുപോലെയുള്ള ഒരുപാട് ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരൊക്കെ ഒരുപാട് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവന്മാർക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ണെടുത്താൽ കണ്ടൂടാ, നമ്മുടെ രാജ്യത്തിനെ കണ്ണെടുത്താൽ കണ്ടൂടാ. അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഗൾഫ് രാജ്യങ്ങളാ. ആ ഗൾഫ് രാജ്യങ്ങൾക്ക് പ്രിയപ്പെട്ടത് ആരെയാ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും. അതിലാണ് ഈ കുരുപൊട്ടൽ ഇങ്ങനെ നിരന്തരം ഇപ്പോ നടന്നോണ്ട് എല്ലാ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാ. സൗദി ആണെങ്കിലും യു എ ആണെങ്കിലും കുവൈത്ത് ആണെങ്കിലും ഏത് രാജ്യമാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ച് കാത്തിരിക്കുക സ്വീകരിക്കാന്. നമ്മുടെ രാജ്യവുമായിട്ട് വലിയ ബന്ധാണ് എന്ന് ലോകത്തോട് കാണിച്ചാൽ മാത്രമേ മിഡിൽ ഈസ്റ്റില് ഈ ഗൾഫ് രാജ്യങ്ങൾക്ക് അവരുടേതായൊരു ആധിപത്യം സൃഷ്ടിക്കാൻ സാധിക്കൂ. അതിന്റെ നെട്ടോട്ടത്തിൽ അവര് അതിന് കിട്ടുന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എടുത്തങ്ങ് പറയാ, നമ്മുടെ പ്രധാനമന്ത്രി ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ ആ രാജ്യത്തെ ഔദ്യോഗികമായിട്ടുള്ള ക്ഷണപ്രകാരം മാത്രമേ പോവാറുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ലോകോത്തര നേതാവാണ്. ഇന്ന് ഇദ്ദേഹത്തിന്റെ രാജ്യത്തെ വരവോട് കൂടിയിട്ടാണ് നമ്മുടെ രാജ്യത്ത് പ്രവാസികളായിട്ട് പുറത്തു പോയിട്ടുള്ള ഓരോ ആളുകൾക്കും ഇന്ത്യക്കാരനെന്ന്, ഭാരതീയനെന്ന് പറയുമ്പോൾ കൂടുതൽ റെസ്പെക്ട് കിട്ടി തുടങ്ങിയത് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇവിടെ കിടന്ന് കുരുപൊട്ടുന്ന ജിഹാദി തീവ്ര ചിന്താഗതിക്കാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്കിഷ്ടപ്പെട്ട രാജ്യങ്ങളിലെ ഭരണാധികാരികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാ. ഇവരുടെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.